ഇബ്രാഹിം നബി അലൈഹി സ്വലാം പഠിപ്പിച്ച തെൽബിയാത്താണ് മക്കയിലെ മുശ്രിക്കീങ്ങൾ ചൊല്ലിയിരുന്നത്. അതാദ്യമായി മാറ്റം വരുത്തിയത് അംർ ഇബ്നു ലുഹയ്യാണ്. എന്താ മാറ്റം? അതുവരെ ചൊല്ലി ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്. പിശാച് മനുഷ്യരൂപത്തിൽ വന്ന് ഹജ്ജ് ഇങ്ങനെ നടക്കുമ്പോ പറയാണ്, ഇല്ലാ ശരീക്കൻ, പടച്ചോനെ നിനക്ക് പങ്കാളിയുണ്ട്. മക്കയിലെ മുശ്രിക്കീങ്ങൾ ഞെട്ടിത്തരിച്ചു. അംർ ഇബ്നു ലുഹൈ ചോദിക്കാണ്, പടച്ചോന് പങ്കാളിയോ, അള്ളാഹുവിന് പങ്കാളിയോ? അപ്പൊ പിശാചിന്റെ മറുപടി എന്താണെന്നറിയോ? അടുത്ത വരി കൂടി കേൾക്ക്, അത് കേട്ടാ പ്രശ്നം തീരുന്നതാണ്. തംലികുഹു വമാ മലക്, പടച്ചോൻ കൊടുത്ത കഴിവിൽ നിന്ന് സഹായിക്കുന്ന പങ്കാളി. ഇബ്രാഹിം നബി സ്വന്തം കഴിവുണ്ട് എന്നല്ല, ഇസ്മായിൽ നബിക്ക് സ്വന്തം കഴിവുണ്ട് എന്നല്ല, ലാത്തയും ഉസ്സയും പോലെയുള്ള ഔലിയാക്കന്മാർക്ക് സ്വന്തം കഴിവുണ്ട് എന്നല്ല, അവരെല്ലാം അള്ളാഹു കൊടുത്ത കഴിവിൽ നിന്ന് സഹായിക്കുന്നു. അതായിരുന്നു വിശ്വാസം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിലെ മുശ്രിക്കീങ്ങൾ തൽബിയത്ത് ചെല്ലുമ്പോ വന്ന് പറയും, ഖദ് ഖദ്, നിർത്തണേ നിർത്തണേ. എന്താ മക്കയിലെ മുശ്രിക്കിന് തിരിച്ചു ചോദിക്കാനുള്ളത്? അജഅലൽ ആലിഹത ഇലാഹൻ വാഹിദ് ഇന്ന ഹാദാ ലശൈഉൻ ഉജാബ്. പടച്ചോ മാത്രം മതിന്നാണോ?